AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളുണ്ട്. ഇന്നലത്തെ കുറച്ച് അമ്പലത്തിലെ വിശേഷങ്ങളാണ്, താലത്തിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വകയായിരുന്നു ഇന്നത്തെ ഇന്നലത്തെ നാൽപ്പത്തൊന്നിൻ്റെ ചെറുപ്പ് വിശേഷ അമ്പലത്തിലെ താലമെടുക്കുന്നതിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വിശേഷം കൂടെ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. അടിപൊളി വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി വിശേഷമാണ്. ആ വിശേഷം എന്താണെന്ന് വീഡിയോ കണ്ടു നോക്ക്. അല്ലാണ്ട് ഞാനിപ്പം പറയുന്നില്ല. വീഡിയോ കണ്ടു നോക്കി ഇങ്ങനെ പോകുമ്പോഴല്ലേ അതിൻ്റേതായ ഒരു രസം ഉണ്ടാകുന്നത്. ആദ്യമേ ഞാനങ്ങ് കയറി പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു രസം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് വീഡിയോ കണ്ടു നോക്കിയിട്ട് അതെന്താണെന്ന് അറിഞ്ഞാൽ മതി. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ അടിപൊളി വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. മണി ഒരു മണി ആയതേ ഉള്ളൂ. വെളുപ്പിന് ഒരു മണി, വെള്ളിയാഴ്ച അല്ലേ? വെള്ളിയാഴ്ച വെളുപ്പിന് ഒരു മണി. ഈ ഒരു മണിക്ക് പാതിരാത്രിക്ക് ഇവക്ക് യാതൊരു പണിയില്ലേ, വീഡിയോ പിടിക്കുവാണോ എന്ന് ചോദിക്കും. അതിനൊരു കാര്യമുണ്ട്. അപ്പം ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. അപ്പം അത് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയെ അറിയിക്കുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ തയ്യാറാകുവാണ്. നമുക്ക് നമ്മുടെ ഇളയ മോൻ വന്നിട്ടുണ്ട്. അപ്പം അവന് ഇന്നലെ വൈകിട്ട് എത്തിയായിരുന്നു അല്ലേ? ഇന്നലെ വൈകിട്ട് ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ എത്തിയായിരുന്നു. അപ്പം നമുക്ക് അവനെ എഴുന്നേൽപ്പിക്കാം. രഘുചേട്ടൻ റെഡിയായി. ഇനി മോനെ റെഡിയാക്കാനായിട്ട് പോവാണ്. അപ്പം ഇന്ന് എന്നാ നല്ല സന്തോഷം ഉള്ളൊരു ദിവസമാണ്. സന്തോഷം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം നമുക്ക് കൊച്ചിനെയും കൂടെ റെഡിയാക്കാൻ പെട്ടെന്ന്. നമ്മൾ എവിടെ പോകാൻ ഇറങ്ങുമ്പോഴും എല്ലാവരും അങ്ങനെ ആയിരിക്കും. നമ്മളൊന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങുക പതിവുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാണ്. നമ്മൾ പൈസ ഒഴിഞ്ഞ് അമ്മയ്ക്ക് വെക്കുന്ന പതിവുണ്ട്. ഇങ്ങനെ പൈസയൊക്കെ ഒഴിഞ്ഞ് വെച്ചു. അപ്പം മോൻ റെഡിയാകുന്നു. അപ്പോൾ കൊച്ചിന് വണ്ടി ഓടിക്കേണ്ടതല്ലേ. അപ്പം കാപ്പി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കപ്പ് കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. രഘുചേട്ടന് വേണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു മണിക്കൊക്കെ നമുക്ക് കുടിച്ച് ശീലമില്ലല്ലോ, കുഞ്ഞിന് വണ്ടി ഓടിക്കേണ്ടതായതുകൊണ്ട് അവന് വേണമെന്ന് പറഞ്ഞു. അപ്പം കുറച്ച് നേരമൊക്കെ ഞങ്ങൾ കിടന്നുറങ്ങിയതൊക്കെ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഉരുണ്ട് പിടച്ചെഴുന്നേച്ചു. നമുക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഉരുണ്ട് പിടച്ചെഴുന്നേക്കുമല്ലോ. അപ്പം എന്താ ഇവിടെ രഘുചേട്ടനും റെഡിയായിട്ടിരിക്കുവാണ്. നമുക്ക് നമുക്ക് വാതിൽ തുറക്കാം അല്ലേ.
സമയം ഒരു മണി കഴിഞ്ഞു കേട്ടോ. പന്ത്രണ്ടേ മുക്കാലായപ്പോൾ എഴുന്നേച്ചു. ഇപ്പോൾ ഒരു മണി കഴിഞ്ഞു. ഞങ്ങൾ എല്ലാവരും റെഡിയായി. ഇപ്പം റെഡിയായി റെഡിയായി എന്ന് എപ്പോഴും പറയുന്നുണ്ടല്ലേ, എങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന് പറയുന്നില്ലല്ലേ. പറയാം കേട്ടോ, എൻ്റെ കൂട്ടുകാരോടല്ലാണ്ട് പിന്നെ ഞാൻ ആരോടാ പറയുക, പറയാമേ. അപ്പം നമുക്ക് വാതിലൊക്കെ പൂട്ടാം. അങ്ങനെ രവിചേട്ടൻ റൂം കതകൊക്കെ പൂട്ടി കേട്ടോ. വെട്ടമില്ലല്ലേ, പിന്നെ ഇത് ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെട്ടമേ ഉള്ളൂ. നമ്മൾ ലൈറ്റൊക്കെ അണച്ചല്ലോ. അപ്പം മോന് ഇതാ വണ്ടിയിലോട്ട് കയറി കാറെടുക്കുന്നു. പ്രാർത്ഥിച്ചിട്ടെടുക്കും മോനെ. അയ്യോ മോനെ, കുഷ്യൻ എടുത്തില്ലല്ലോ. എടുത്തോ ബെൽറ്റ്? ഞാനെല്ലാം എടുത്തോന്ന് ചോദിക്കുമായിരുന്നു. നമ്മൾ എവിടെ പോകാൻ ഇറങ്ങുമ്പോഴും നമുക്ക് എപ്പോഴും സംശയമല്ലേ, അതെടുത്തോ ഇതെടുത്തോ എന്നുള്ളൊരു സംശയമൊക്കെയല്ലേ. അങ്ങനെ വണ്ടി വെളിയിലിറക്കി ചേട്ടൻ ഗേറ്റ് അടയ്ക്കാൻ പോവാണ്. ഈ ഗേറ്റ് അടയ്ക്കുന്ന കേട്ടാ ഇപ്പം എല്ലാവരും ഉണരും. പിന്നെ ഇച്ചിരി ഗ്രീസ് ഇട്ട് കൊടുക്കണേ കൊടുക്കണേ എന്ന് പറയും, എന്നും കൊടുക്കാമെന്നും പറയും. പക്ഷെ നമ്മൾ വിട്ടുപോകും. നമ്മളിതുപോലെ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ അയ്യോ പിന്നെയും ഗ്രീസ് ഇട്ട് കൊടുത്തില്ലല്ലോ എന്ന് വിചാരിക്കുന്നത്. നാട്ടുകാരെ മൊത്തം ഉണത്തും ഇപ്പം ഈ ഗേറ്റ്. അപ്പം ഞങ്ങൾ വണ്ടിയിലേക്ക് കയറട്ടെ കേട്ടോ. അടച്ചേക്ക്. അവർ അച്ഛനും മോനും ഫ്രണ്ടിലിരിപ്പുണ്ട്.
ബാക്കിലോട്ട്
അച്ഛനും മോനും ഫ്രണ്ടിലിരിപ്പുണ്ട്.
ആർക്കുള്ള പണിയാ? സൈഡിൽ സൈഡ് സൈഡ് ആ സൈഡ്.
ബെൽറ്റ് ഇട്ടോ?
ഇല്ല, ലെഫ്റ്റ് ഇവിടെ ഇവിടെ അല്ല, അത് ബാക്കിലോട്ട് ഇറങ്ങാം. ഈ ലെഫ്റ്റ് സൈഡിൽ അവിടെ കണ്ടോ ഒരു ബുഷ്.
അങ്ങനെ ഞങ്ങൾ പഴവീടമ്പലത്തിൻ്റെ വാതിക്കലെത്തി. അവിടെ കാണിക്കൊക്കെ ഇട്ട് തൊഴുതിട്ടൊക്കെ ഞങ്ങൾ എവിടെ പോയാലും പോകാറുള്ളൂ.
ഏ ഇന്നത്തെ തൊട്ടോ തൊട്ടോ
തൊട്ടോ മക്കളെ, അവിടെ ഇരിപ്പില്ല ചന്ദനം, തൊട്ടോ. അപ്പം ഞങ്ങൾ അരൂരായി. ഭയങ്കര ബ്ലോക്കായിരുന്നേ. നമ്മൾ വിചാരിക്കും വെളുപ്പാങ്കാലത്ത് എവിടെ പോകാന്ന്. മണി രണ്ടര ആയതേ ഉള്ളൂ. നല്ല ബ്ലോക്കായിരുന്നു, കുറച്ച് നേരത്തെ ബ്ലോക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് ഞങ്ങൾ കുറച്ച് താമസിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അരൂരാണ്. ബ്ലോക്കിൽ വണ്ടി ഓടിച്ചോടിച്ചോടിച്ച് മടുക്കും, ദേഷ്യം വരും നമുക്ക്. അപ്പം വെളുപ്പിനെ എവിടെ ബ്ലോക്കെന്നോർത്ത് നമ്മളിരിക്കും. പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല ബ്ലോക്കാണ്. ഇപ്പം ബ്ലോക്കിൽ നിന്ന് അങ്ങോട്ട് മാറി രക്ഷപ്പെട്ടതേ ഉള്ളൂ. അപ്പം എന്താ ഇവിടെ ടോളിൽ കിടക്കുവാ ഞങ്ങൾ. ഇല്ല ആരും
കൊള്ളാം.
ആരും കണ്ണും മിഴിച്ചിരിപ്പുണ്ടായിരിക്കും. ഇതായിരിക്കുന്നു.
ആരുമില്ലേ?
എന്താ
ഏതായിരിക്കും
ഇതേണ്ട
പറ ഒരു ലക്ഷം കിട്ടുന്നു.
ടോള് കൊടുക്കണ്ട, ടോള്. ഇവിടെ ഒന്നും ആർക്കും ഉറക്കം ഇല്ലേ? ഒരാളിരുന്ന് ഉറങ്ങുന്നുണ്ട് അവിടെ, ഉറങ്ങുക.
ഒക്കെ ഇന്ത്യക്കാരോടെ
ഇനി രണ്ട് മണിക്ക് എന്ത് ചെയ്യാനല്ലേ, രണ്ടരയ്ക്ക് ഉറങ്ങാതെ.
അവിടെ വെച്ചോ.
എടുത്തവന്
തൊണ്ണൂറ് തൊണ്ണൂറ്
ഏ
തൊണ്ണൂറോ?
ഇങ്ങോട്ട് നമ്മൾ കൊടുക്കണം.
അത് ഇത്ര മണിക്കൂർ കഴിഞ്ഞ് വന്നാലല്ലേ ഉള്ളൂ.
നമ്മൾ താമസിക്കത്തില്ല.
ആ
ചിലപ്പോൾ
അപ്പം ഞങ്ങൾ എയർപോർട്ടിലേക്കാണ് വന്നത്. എയർപോർട്ടിൻ്റെ ഇവിടെ വണ്ടി നിർത്തി ഇവിടെ ഇട്ടിരിക്കുവാണ്. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ അകത്തോട്ട് കയറുന്നതായിരിക്കും. ചായ വേണോ? വേണ്ടേ? എയർപോർട്ടിന് വെളിയിൽ കിടക്കുവാണ് ഞങ്ങൾ. മോൻ എത്തിയിട്ടില്ല. അപ്പം മോനെ കൂട്ടിക്കൊണ്ട് വരാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ മോനെ കാണാനായിട്ട് ഇങ്ങനെ എന്തോ അക്ഷമരായിട്ടൊക്കെ ഇരിക്കുന്നു എന്നൊക്കെ പറയത്തില്ലേ. അപ്പം ഫ്ലൈറ്റ് എത്തിയാൽ മതി എത്തിയാൽ മതി എന്നുള്ള ഇതിലാണ് ഞങ്ങളിപ്പോൾ ഇവിടെ കിടക്കുവാണ്. ഫ്ലൈറ്റ് വരാറാകുമ്പോഴത്തേക്ക് അകത്തോട്ട് കയറിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് ഇവിടെ തന്നെ കിടക്കുകയാണ്. അപ്പം ഒരു വർഷം കഴിഞ്ഞ് കേട്ടോ ഞാൻ എൻ്റെ മോനെ കണ്ടിട്ട്. പിന്നെ ഇപ്പം വീഡിയോ കോളും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്ക് അത്ര ഒരിതില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നല്ലേ, എത്ര നാൾ കഴിഞ്ഞിട്ടാണ് കാണാനൊക്കെ പറ്റുന്ന. ഒരു എഴുത്ത് പോയി തിരിച്ച് വന്നതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോഴത്തേക്കും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നും നമുക്ക് കാണാമല്ലേ വീഡിയോ കോളൊക്കെ വിളിച്ച്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിനകത്തേക്ക് കയറി കേട്ടോ. ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്.
പൈസ പൈസ കൊടുക്കണം വരുമ്പോഴല്ലേ
പിന്നെ എമിഗ്രേഷൻ എല്ലാം കഴിഞ്ഞല്ലേ വെളിയിലേക്ക് ഇറങ്ങാനായിട്ട് പറ്റത്തുള്ളൂ.
വരുമ്പോ വരുമ്പോ
അപ്പം ഞങ്ങളകത്തേക്ക് പ്രവേശിച്ചു.
അവർ നോട്ട് ചെയ്യും അല്ലേ? സമയം എങ്ങനെ അറിയും?
ആ റീഡ് ചെയ്ത്
ഇത് ഇത് റീഡ് ചെയ്തവിടെ
അതൊക്കെ അറിയാം, ഇതാ കണ്ട റീഡ് ചെയ്ത് കഴിഞ്ഞു.
പണ്ട് കൂപ്പൺ തരുമായിരുന്നു, ഇപ്പം അതില്ല.
അറൈവൽ ഡിപ്പാർച്ചർ.
അറൈവലല്ലേ? നമുക്ക് വിളിക്കാൻ പോകുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ? തിരിച്ച് കൊണ്ടുവിടാൻ പോകുമ്പോഴത്തേക്കും സങ്കടവും. എന്ന് വെച്ചിട്ട് പോകാതിരിക്കാൻ പറ്റുമോ അല്ലേ?
കഴിഞ്ഞ തവണ നമ്മൾ രാവിലെയാണ് വന്നത് അല്ലേ?
ആ ആ വിളിക്കാൻ പോകുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ്.
എല്ലാവർക്കും അങ്ങനല്ലേ?
അയ്യോ ഭയങ്കര സന്തോഷം. എന്തോ കാറാ കിടക്കുന്നത് നോക്കിക്കേ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി കേട്ടോ.
ഇവിടാണോ? ഇതല്ലേ? അത് ഇടാൻ പറ്റത്തില്ലല്ലേ മോനെ?
കൊച്ചു വെളിയിൽ ഇറങ്ങിയിട്ടില്ല,
അയ്യോ,
കാണാനുള്ള ഒരു ആകാംക്ഷ. ഇവിടെ പാർക്ക് ചെയ്താൽ അവർ നമ്മളെ പറപ്പിക്കും അല്ലേടാ?
ദേ ഇവിടെ കിടക്കുന്നുണ്ട് ഒരെണ്ണം കിടപ്പുണ്ട്.
ഒരു കാർ അവിടെ കിടപ്പുണ്ട്. പക്ഷെ അവർ ഇച്ചിരി നേരം സമ്മതിക്കുമെന്ന് തോന്നുന്നല്ലേ? അത് കഴിയുമ്പോൾ നമ്മളെ ഓടിക്കും അല്ലേ?
ദേ ഇവിടെ ഇടാൻ വേണമെങ്കിൽ
എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക, കഷ്ടം നോക്കി നിൽക്കുന്നതാണ് നോക്കിക്കേ ആൾക്കാർ.
നമുക്കിവിടെ നിൽക്കണ്ട.
അറൈവലിൻ്റെ അവിടെ എപ്പോഴും സന്തോഷമാണ്.
അയ്യോ, സച്ചിനെ കൊണ്ട് വെക്കണ്ട മോനെ വണ്ടി.
എന്തുകൊണ്ട് വെക്കണ്ടത്?
എല്ലാവരും നോക്കി നിൽക്കുക കേട്ടോ.
ഇവിടെ ഇടാൻ തോന്നുന്നല്ലേ?
അപ്പം ഇവിടെ എത്തി, നമുക്ക് ഇറങ്ങാം കേട്ടോ.
ആളില്ലാത്തോണ്ടവരൊന്നും പറയത്തില്ല.
നമുക്ക് മോനെ നോക്കി നിൽക്കാം.
ആളില്ലാത്തോണ്ടൊന്നും പറയത്തില്ല.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിനകത്തേക്ക് കയറി ഇങ്ങനെ മോൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്ന ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. വരുന്ന ഓരോരുത്തർ വരുമ്പോഴും നമ്മൾ വിചാരിക്കും അല്ലേ, ആ കണ്ണാടിക്കകത്തൂടി ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും വിചാരിക്കും അയ്യോ എൻ്റെ മോനാണോ എൻ്റെ മോനാണോ എന്ന് നോക്കി. അങ്ങനെ പലരും ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അപ്പം ചിലവർ എന്നാ മക്കളെ നോക്കി നിൽക്കുന്നവർ കാണും, ഭർത്താവിനെ നോക്കി നിൽക്കുന്നവർ കാണും, ഭാര്യയെ നോക്കി നിൽക്കുന്നവർ കാണും. എന്തായാലും ആ നിപ്പൊരു സന്തോഷമുള്ളൊരു നിപ്പ് തന്നെയാണല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ കുറേ നേരം നോക്കി നിന്ന്, അപ്പം ആ സമയത്തുണ്ടല്ലോ ഒരു രണ്ട് മൂന്ന് ഫ്ലൈറ്റ് വന്നു. അപ്പം ദാ വരുന്നുണ്ടെന്നോ എൻ്റെ മോൻ കേട്ടോ. എന്താ കണ്ട അവിടെ എല്ലാം നിറച്ച ആളായോണ്ട് അവിടെ ഒന്നും നിൽക്കാൻ പറ്റിയില്ലെന്നേ. ഓരോരുത്തരും ഓരോരുത്തരെ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുമല്ലേ. അപ്പോഴത്തേക്കെന്താ മോൻ വന്നു. അപ്പം ആദ്യമായിട്ട് കാണുമ്പോഴുള്ള ഒരു സന്തോഷം നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷമാണല്ലേ. ഓടിച്ചെന്ന് എനിക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്കായിരുന്നു.
മക്കളെ
സുഖം.
വാ. അവൻ അവനെ കൊണ്ട് എടുപ്പിക്കണ്ട.
അത് കഴിഞ്ഞിട്ട് മോൻ ഇറങ്ങി വന്നു. പിന്നെ കാറിലേക്ക് ലഗേജൊക്കെ കയറ്റി വെക്കുവാണ്. കാർ അവിടെ പാർക്ക് ചെയ്യാൻ ഇവർ സമ്മതിക്കത്തില്ലെന്നേ. കൂടി വന്ന ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അവരോടൊന്നും ആരുടെയും കുറ്റമല്ല, അവിടെ ഇങ്ങനെ വണ്ടി വന്നുകൊണ്ടിരിക്കുമല്ലേ. അപ്പം മാറ്റാൻ പറയുമ്പോൾ നമ്മൾ മാറ്റിയല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ മോനെയും കൊണ്ട് ദാ ആലപ്പുഴ ടൗണിലെത്തി ഇരിക്കുന്നു.
ഇന്നെവിടെ പോയി പോകുന്നത് നിങ്ങൾ? ഇന്നെവിടെ പോകുന്നത് നിങ്ങൾ?
ഇതിനകത്തെ കിട്ടുന്നില്ല, ശരിക്കും ഇരുട്ടാണ്. നേരെ അങ്ങോട്ട് വെളുത്ത് വരുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് നല്ല ഇരുട്ടുണ്ട്, നമുക്കങ്ങോട്ട് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് വീട്ടിലെത്തി കേട്ടോ. കിച്ച ഇങ്ങോട്ട് നോക്കി ഒരു ഹായ് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ജസ്റ്റ് വീട്ടിലെത്തി, എത്തിയതേ ഉള്ളൂ കേട്ടോ. ഇനി ലഗേജൊക്കെ പെറുക്കിയെടുത്ത് വെക്കട്ടെ. പിന്നെ നമ്മുടെ പഴയ പരിപാടി തുടങ്ങാം. കാപ്പി തൊട്ട് പരിപാടി തുടങ്ങാം.
എൻ്റെ തെർമൽസ്.
അയ്യോ, ഇതാണ് ഇവിടെ തെർമൽസ്. അപ്പം എല്ലാം എടുത്തൊക്കെ വെക്കട്ടെ കേട്ടോ, നമുക്ക് പിന്നെ കാണാവേ. അപ്പൊ ഞങ്ങള് മോനെ പിടിച്ചോണ്ട് ഇതാ ഇപ്പൊ എത്തിയതേ ഉള്ളൂ കണ്ടാ അല്ലേ?
അതെ
ഇന്ന് ഞങ്ങൾക്ക് ആഘോഷമല്ലേടാ, വന്നതേ ഉള്ളൂ.
അതെ, വന്നതേ ഉള്ളൂ.
ഒരാൾ കിടന്ന് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ക്ഷീണം, ഇന്നലെ ഉറങ്ങിയതേ ഇല്ലല്ലോ. അവൻ ഉറങ്ങുന്നു, ഞാനിപ്പോൾ എഴുന്നേറ്റ് പൊയ്ക്കോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം ഇന്നെനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഇവരെ ഞാൻ കാണുന്നത് കഴിഞ്ഞ ഓണത്തിനല്ല, അതിൻ്റെ മുന്നത്തെ ഓണത്തിനാണ് വന്നത്. അപ്പം അതിൻ്റെ മുന്നത്തെ ഓണത്തിനെന്ന് പറയുമ്പോൾ ഈ ഓണമായപ്പോഴത്തേക്കും ഒരു വർഷമായി, ഒരു വർഷവും മൂന്ന് മാസവുമായി അപ്പോഴാണ് വരുന്നത്. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.